ഇന്ന് നമ്മുടെ സ്പെഷ്യൽ നല്ല ചെമ്മീനും മുരിങ്ങാക്കോലും തേങ്ങാപ്പാൽ ഒഴിച്ചു വെച്ച നല്ല അടിപൊളി ഒരു കറിയാന്നേ. ദേ ഇങ്ങനെ ഒരു കറി തേങ്ങാപ്പാലിൽ മുങ്ങിക്കിടക്കുന്ന ചെമ്മീനും മുരിങ്ങാക്കോലും ചൂട് ചോറിൻ്റെ കൂടെ അങ്ങ് കുഴ കുഴ കുഴച്ചങ്ങ് കഴിക്കണം. എന്താ ഒരു ടേസ്റ്റ് എന്നറിയാമോ? പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ കപ്പലൊടിക്കാൻ മാത്രം വെള്ളമുണ്ട് കേട്ടോ. എങ്കിൽ പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ചട്ടി ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതിട്ടേക്കാം. കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ഇട്ടേക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒരു ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് എരിവുള്ള മുളക് പൊടി ചേർക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടി ഇടാം. കുറച്ച് ഉലുവാപ്പൊടി ചേർക്കാം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. പിന്നീട് ഒരു തേങ്ങയുടെ ഒന്നും രണ്ടും പാലെടുത്ത് രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം.
ഇതിലേക്ക് പുളിക്കാവശ്യമായ പുളി ഇട്ട് കൊടുക്കാം.
ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കാം. ചെമ്മീൻ പകുതി വെന്ത് കഴിയുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ച മുരിങ്ങാക്കോൽ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് വേവിച്ചെടുക്കുക. തേങ്ങാപ്പാലിൽ കിടന്ന് ചെമ്മീനും മുരിങ്ങാക്കോലും വെന്ത് വറ്റി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ച ഒന്നാം പാൽ ഒഴിച്ച് നന്നായി യോജിപ്പിക്കുക. പിന്നീട് കടുകും ഉലുവയും കുറച്ച് കൊച്ചുള്ളിയും കറിവേപ്പിലയും താളിച്ച് ഒഴിക്കുക. മൂടി വെച്ച് പിറ്റേ ദിവസം എടുക്കണം. അപ്പോൾ നമ്മുടെ രുചികരമായ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോയുമായി ഉടനെ വരാം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുതേ. Thank.